ഞാനിന്ന് നാട്ടിൽ തന്നെയുണ്ട്, മഞ്ഞുടിയിൽ തന്നെയുണ്ട്. ഓക്കെ, യെസ്. നിങ്ങൾ വിചാരിക്കും ഇയാളെന്താ ഇരുട്ടത്തേക്ക് പോകുന്നതെന്ന്. ആക്ച്വലി ഞാൻ ഇരുട്ടത്തേക്കല്ല പോകുന്നത്. നിങ്ങൾക്ക് ഉടനെ മനസ്സിലാവും, ഞാൻ ശരിക്കും വെളിച്ചത്തിലേക്കാണ് പോണത്. അതെ, വെളിച്ചത്തിലേക്കാണ് എൻ്റെ യാത്ര. ഓക്കെ, കേൾക്കുന്നുണ്ടോ നിങ്ങൾ ചിലത്? ഇനീഷ്യൽ എക്സസൈസുകൾ കഴിഞ്ഞു. അടുത്ത മൂവ്മെന്റ്സ് ആണ്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു വെള്ളം കുടിയിലാണ്.
More shout with strong punch. Ready? One, two, 3, 4, 5, 6, 3, 2, 3, 3, 10.
എല്ലാവർക്കും കുംഫു ഇഷ്ടമാണല്ലോ?
അതെ.
യെസ്.
തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കണിമലരേവാ, പൂക്കാലം പൂക്കാലം, വെയിലുദിക്കുന്ന വഴിയരികത്ത് തണലൊരുക്കാൻ വാ, ആലോലം താലോലം, ഒരു തരി കുങ്കുമവും കുനുമണി ചന്ദനവും പുൽത്താളത്തിലെ പൊന്നാലങ്ങളും പൂമാലങ്ങളും താ, തന്നാനം തന്നാനം.
എങ്ങനെയുണ്ടടാ? ഗ്രേറ്റ്. നന്ദനയും ഗോപികയും, മാസ്റ്റർ ഗോപികയും നന്ദനയും സഹോദരിമാരാണ്. നന്ദന ഏത് ക്ലാസ് പഠിക്കണേ?
ഞാൻ പ്ലസ് 1.
പ്ലസ് വണ്ണില്. ഏത് സ്കൂളിൽ പഠിക്കണേ?
പെരിങ്ങോളം.
പെരുങ്കുളത്ത്. ഇപ്പം ചേച്ചിന്റെ കൂടെ കുംഫു പഠിക്കണ എത്ര കാലായി?
ഞാൻ 2 കൊല്ലമായി.
ആ, okay okay okay, right right right, very good.
ഇതെല്ലാം. 2, 3, Ready, one, two,
Kung fu പഠിപ്പിക്കുന്ന ചേച്ചിനെ നിങ്ങൾക്ക് ഇഷ്ടമാണല്ലോ. കുങ്ഫു മാസ്റ്റർ. ആ
इश्के दी गलियां तंग है, शर्मो शर्मी में बंद है, खुद से खुद की कैसी ये जंग है, पल पल ये दिल घबराए, पल पल ये दिल शर्माए, कुछ कहता है और कुछ कर जाए, ऐसी पहेली मो दिल मर जाना, इश्क में जल्दी बड़ा जुर्माना।
സെന്ററത്തെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള മൂന്ന് പേരാണിത്. മോളെ പേര്?
Aradhya,
Aradhya. മോളെ പേര്?
Nandana,
Nandana. Purple belt ആണല്ലോ അല്ലെ? അടുത്തെന്താണ് നന്ദനെ?
brown belt,
brown. Brown. Okay, അതും കഴിഞ്ഞിട്ട് Black.
black belt.
അപ്പൊ നന്ദനയ്ക്ക് ഒരു സ്റ്റേറ്റ് ലെവൽ ഇൻസ്ട്രക്ടർ ആവണം എന്ന് വിചാരമുണ്ട്. ഉണ്ടോ? മോൾക്കോ? ആ നന്ദന.
എന്റെ പേര് നന്ദന എന്നാണ്.
രണ്ടുപേരും നന്ദനയാ? യെസ്. ആ ആ ആ തുടരണം എന്നാണ് അല്ലേ?
ഞാൻ ബ്രൗൺ ബെൽറ്റ് ആണ്, സീനിയർ ആണ്.
കുംഫു നന്നായിട്ട് പഠിച്ച് തുടരണം.
ആ ബ്ലാക്ക് എടുത്തിട്ട് ഇനിയും
ആ അടുത്ത സ്റ്റേജിലേക്ക് പോകണം തന്നെ അല്ലേ? ഓക്കെ. അപ്പൊ എല്ലാവരും മിടുക്കികളാണ്. കോഴിക്കോട് ജില്ലയില് ചൈനീസ് ഷാഹുലിൻ കുങ്ഫുവിന്റെ ഏക സെന്ററാണ് ഇത്. ഏക സെന്ററാണെന്ന് ഓർക്കണം. അതിന്റെ മാസ്റ്ററാണ് ഗോപിക. ഗോപിക വെറും ഒരു മാസ്റ്റർ മാത്രമല്ല, നല്ലൊരു കലാകാരി കൂടിയാണ്, അധ്യാപികയാണ്, അതുപോലെ തന്നെ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡന്റും കൂടിയാണ്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Second standard, PM Shri Kendriya Vidyalaya.
ആ school? Okay. മോളിപ്പോ ഇവിടെ ചേർന്നിട്ട് എത്ര കാലമായി?
6 മാസം. 6 മാസം.
6 മാസം പൂർത്തിയായിട്ടുണ്ട് അല്ലേ? പേര് പറഞ്ഞില്ല.
Advita. Advita.
Advitha. Okay. സെന്ററില് ഞാൻ പരിശോധിച്ചപ്പോ കൂടുതലും വരുന്നത് ഗേൾസ് ആണ്. സെൽഫ് ഡിഫൻസിന്റെ ആവശ്യം കൂടുതലുള്ളവർക്കാണ്. നല്ല നല്ല ഫൈറ്റിംഗ് മോഡിലുള്ളതുണ്ട്. ഓക്കെ, അതാ ഒന്ന് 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 നമുക്ക് നോക്കാം. റൈറ്റ്.
ഇവരടുത്ത് വന്നു കഴിഞ്ഞാൽ നല്ല രസികന്മാരാണ് ഇവര്. പലതരം കഴിവുകളുള്ള കുട്ടികളാണ്, പഠിക്കാൻ മിടുക്കന്മാരാണ്. അതിന്റെ കൂടെ ഈ കായിക പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സ്ഥിരമായിട്ട് അവര് ഇവിടെ ഈ ജനകീയ സ്റ്റോറിന്റെ മുകളിൽ വന്നിട്ട് ഉഷാറായിട്ട് പരിശീലനത്തിൽ മുഴുകുന്നുണ്ട്. ഇവർക്കെല്ലാം നല്ല ഭാവുകങ്ങൾ മുൻകൂട്ടി നേരുകയാണ്. ഇപ്പൊ ഫസ്റ്റത്തെ ബെൽറ്റ് യെല്ലോ ആണെന്നാ ഗോപി പറഞ്ഞുള്ളത്. യെല്ലോ ബെൽറ്റ് പൂർത്തിയാക്കിയുള്ള കുട്ടികളാണ് ഈ നിൽക്കുന്ന ആളുകൾ. ആ യെല്ലോ ബെൽറ്റ് പൂർത്തിയാക്കിയപ്പോ എന്താ തോന്നിയത്? എന്താ തോന്നുന്നത് കുംഫുവിനെ പറ്റിയിട്ട്? ഇനിയും കൂടുതൽ ബെൽറ്റുകൾ കീഴടക്കണം എന്നല്ലേ തോന്നുന്നത്? എന്താ തോന്നുന്നത് മനസ്സിൽ? ആ മുടങ്ങാതെ വരുന്നുണ്ടല്ലോ. ഓക്കെ. കുംഫുവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സെൽഫ് ഡിഫൻസിന് വേണ്ടിയിട്ടാണ്. സ്വയം പ്രതിരോധമാണ് കുംഫുവിന്റെ പ്രത്യേകത, അല്ലേ? അല്ലേ? അപ്പൊ സ്വയം പ്രതിരോധത്തിനുള്ള ചെറിയ ടെക്നിക്സുകളെ ഇവിടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുള്ളൂ. കുട്ടികൾ അത് വേറെ അബദ്ധത്തില് വല്ലതും വേറെ ആരോടെങ്കിലും കാണിച്ചാലോ എന്നുള്ള പേടികളൊക്കെ ഉണ്ടത്. എന്നാൽ പോലും അവരുടെ രക്ഷയ്ക്കുള്ള ചില കാര്യങ്ങൾ ഒന്ന് കാണിച്ചതാ, ഒന്ന് കാണിച്ചേ. Okay, do it. ആ ആ അടുത്ത രണ്ട്. ആ
43, 44, 5, 7, 48.
ഇവിടെ ഇപ്പൊ തുടങ്ങിയിട്ട് എത്ര കാലായി?
ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ 2 വർഷം കഴിഞ്ഞു.
2 വർഷേ. കുട്ടികളൊന്നും കൊഴിയാതെ കൂടുതൽ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്, അല്ലേ?
അതെ.
Gopika ഇപ്പൊ എന്താ പഠിച്ചോണ്ടിരിക്കുകയാണോ?
ഞാൻ ഡിഗ്രി പ്ലസ് സിവിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൽക്കമി IAS എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടില് ഡിഗ്രി തേർഡ് ഇയർ ആണ്.
Very good, very good, very good.
3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14. Ready, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12.
Gopika, ഈ കുംഫുല് പ്രൈമറി സ്റ്റാർട്ടിങ്ങിലുള്ള ആ പൊസിഷൻ ബെൽറ്റ് ഏതാ?
ഫസ്റ്റ് വരുന്നത് യെല്ലോ ബെൽറ്റ് ആണ്.
ആ പിന്നെ ആ ആ
Yellow, orange, green, blue, purple, brown, black എന്നുള്ള രീതിയിലാണ് കുങ്ഫുന്റെ ഗ്രേഡിംഗ്.
ഈ കുട്ടികളിൽ തന്നെ മനസ്സിലാവുന്നുണ്ട് കുംഫുവിന്റെ ഒരു അച്ചടക്കം, അതുപോലെ തന്നെ ഒരു സിൻസിയറിറ്റി, ആത്മാർത്ഥത അവരിലെല്ലാവരിലും ഉണ്ട്. അവർ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. നല്ല കുങ്ഫു മാസ്റ്റർ പറയണത് അനുസരിച്ച് കൃത്യമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ആഴ്ചയിൽ ഇപ്പൊ എത്ര ദിവസം?
ആഴ്ചയിൽ 3 ദിവസമാണ് ക്ലാസ് വരുന്നത്. ചൊവ്വ, വെള്ളി, ശനി.
എത്ര സമയം വീതെടുക്കും?
1.5 മണിക്കൂറാണ്. പിന്നെ എക്സ്ട്രാ ക്ലാസ്സസ് വെക്കാറുണ്ട്. അല്ലാതെ അവർക്ക് ടെസ്റ്റ് ആവുന്ന ടൈമിലും ചാമ്പ്യൻഷിപ്പിന്റെ ടൈമിലൊക്കെ എക്സ്ട്രാ ക്ലാസ്സസ് വെക്കാറുണ്ട്.
ഓക്കെ. ഗോപിക പറയുന്നത് കോഴിക്കോട് ഈ സെന്റർ മാത്രമേ ഉള്ളൂ എന്നാണ് ഗോപിക പറയുന്നത്. പിന്നെ വരുന്നതൊന്ന് കുറ്റിപ്പുറം.
കുറ്റിപ്പുറം. അതായത് കുങ്ഫു തന്നെ കുറെ സ്റ്റൈൽസ് ഉണ്ടാവും. അപ്പൊ നമ്മളത് Chinese Shaoilin Kung-fu ആണ് വരുന്നത്. അപ്പൊ അതിന്റെ സെന്റർ കോഴിക്കോട് ഇവിടെ മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ മെയിൻ സെന്റർ ആണ് കുറ്റിപ്പുറത്തുള്ളത്. അവിടെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. ഷൊർണൂര്, കുറ്റിപ്പുറം, കാലടി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരുപാട് ബ്രാഞ്ചസ് വരുന്നുണ്ട്.
ഓക്കെ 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 ഓക്കെ. അപ്പോ നമ്മൾ ഫേസ് ചെയ്യണത് ഗോപികയാണ്. ഗോപിക കേരള സ്റ്റേറ്റ് ലെവലിൽ കുങ്ഫുവിന്റെ ഇൻസ്ട്രക്ടറാണ് അല്ലേ? ആ, എത്ര കാലമായി ഗോപിക കുങ്ഫു പ്രാക്ടീസ് ചെയ്യുന്ന?
ഞാൻ 5th standard മുതലാണ് തുടങ്ങിയത്. പിന്നെ കൊറോണ വന്നപ്പോ അതിന്റെ ഇടയിൽ ഗ്യാപ്പ് വന്നു 3 വർഷം. പിന്നെ ഞാൻ റീസ്റ്റാർട്ട് ചെയ്തത് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ചേർന്നപ്പോ 10th എത്തിയപ്പോ ബ്ലാക്ക് ബെൽറ്റ് എടുത്തു.
ഓക്കെ. ആ,
അത് കഴിഞ്ഞപ്പോഴാണ് ബ്രേക്ക് വന്നത്. പിന്നെ ഡിഗ്രി സ്റ്റാർട്ട് ചെയ്തപ്പോ രണ്ടാമത് പോയി ഫസ്റ്റ് തൊട്ട് പഠിച്ചു. ബ്ലാക്ക് ബെൽറ്റിന്റെ അതൊന്ന് കണ്ടിന്യൂ ചെയ്തു.
ഓക്കെ. ഗോപിക അഭിനവ് അല്ലേ? അഭിനവ് ഏതാ ബെൽറ്റ് ഇപ്പോ? ഗ്രീന്. എത്ര കാലം കൊണ്ടാ ഗ്രീന് കിട്ടിയത്? ഒരു വർഷമായി അല്ലേ? ഓക്കെ. ആഴ്ചയിൽ എത്ര ദിവസം അഭ്യസിക്കുന്നുണ്ട്? മൂന്നാ? മൂന്ന്. വീട്ടിൽ നിന്ന് വേറെ സ്വന്തമായിട്ട് ചെയ്തു നോക്കുവാ? ഓക്കെ. ഹലോ, മോന്റെ പേരെന്താ?
അക്ഷത്.
അക്ഷത്. അക്ഷത് എത്രയല്ലേ ഇപ്പൊ കുംഫു ഇവിടുന്ന് അഭ്യസിക്കുന്നത്?
1.5-2 വർഷം.
1-2 വർഷമായി. നല്ല സാറ്റിസ്ഫൈഡ് ആണോ? ഓക്കെ. ചേച്ചി ഇഷ്ടാണോ? ഗുഡ്.